നമസ്കാരം, പ്രഭാഷണം തുടരുകയാണ് കേട്ടോ. നമ്മുടെ കോലഞ്ചേരിയിൽ സ്പ്രെഡ് ലവ് ഫൗണ്ടേഷന്റെയും അതുപോലെ തന്നെ ഹൊറേബിന്റെയും നേതൃത്വത്തിൽ ഒരു സൗജന്യ ഫുഡ് കൗണ്ടർ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്പ്രെഡ് ലവ് ഫുഡ് കൗണ്ടർ, അതായത് നമ്മുടെ കോടതിയുടെ തൊട്ടപ്പുറം ആ കുരിശിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. അപ്പോൾ ഈ മെഡിക്കലിൽ വരുന്ന ആ, ആളുകൾക്ക്, അതായത് രോഗിയുടെ കൂടെ കൂട്ടിരിക്കാൻ വരുന്ന ആളുകൾക്കും അല്ലെങ്കിൽ കോലഞ്ചേരിയിൽ വിശന്ന് ആ, ഇരിക്കുന്ന ആളുകൾക്കുമായിട്ടുള്ള ഒരു സൗജന്യ ഭക്ഷണ വിതരണ കേന്ദ്രമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് സപ്പോർട്ട് ചെയ്യണം. അവർക്ക് ഡയാലിസിസ്, സൗജന്യ ഡയാലിസിസിന്റെ സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ കൗൺസിലിംഗ്, അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം. അതുപോലെ തന്നെ ഇത് ഷെയർ ചെയ്യുക. എല്ലാവരും അവിടെ ആ, ഉള്ള സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തട്ടെ. അതുപോലെ തന്നെ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇപ്പോൾ കാണാം കേട്ടോ. ഹായ്, നമസ്കാരം. ആ, എ- എന്തായിരുന്നു പേര്?
എന്റെ പേര് എഡ്ഗർ എന്നാണ്.
എഡ്ഗർ എന്നാണ്. ഓക്കെ. ഈ സ്പ്രെഡ് ഓഫ് ലവ് അങ്ങനെയല്ലേ?
Spread love foundation.
Spread love foundation ഇത് തുടങ്ങാനുണ്ടായ കാരണം എന്തായിരുന്നു പറയാം?
ചെറുപ്പത്തിൽ മുതൽ ഒരു ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ നിന്നാണ് ഇങ്ങനൊരു കാരണത്തിലേക്ക് വരാൻ കാര്യം. ആ, എല്ലാവരിലേക്കും ഭക്ഷണം എത്തിക്കുക, ആ, സൗജന്യമായി ഭക്ഷണം എത്തിക്കുക. ആ, പണ്ട് മുതലേ വീട്ടിൽ ആ, അമ്മച്ചി ഒക്കെ എല്ലാവരെയും വിളിച്ച് ഭക്ഷണം കൊടുക്കുന്ന ഒരു വീടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് മിക്കപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ ആൾക്കാർ വരുന്ന വരുന്നുണ്ടായ ഒരു സമയങ്ങളുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ ആ ആശയത്തിൽ നിന്ന് വീണ്ടും ഇത് ഈ കോലഞ്ചേരിയിൽ എല്ലാവർക്കും, ആരൊക്കെ വരുന്നോ, ഈ ഉച്ച സമയത്ത് ആരൊക്കെ വന്നാലും അവർക്കെല്ലാം ഭക്ഷണം കൊടുക്കുവാൻ തക്കവണ്ണം നമുക്കിടയാകണം. അതാണ് ആഗ്രഹം. പിന്നീട് അത് മറ്റ് സമയങ്ങളിലേക്കും കൊടുക്കുവാൻ സഹായിച്ചാൽ, പറ്റിയാൽ അത് ആ, വലിയൊരു അനുഗ്രഹമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ആ, എങ്ങനെയാണ് നിങ്ങളുടെ പ്രവർത്തന രീതി? അതായത് ആ, ഇവിടെ വന്ന് കഴിക്കാനാണോ അതോ പാഴ്സലാണോ? അത് പറയൂ.
ഓക്കെ. ഇവിടെ ആ, ഇവിടെ ഇപ്പോൾ ഒരു പന്ത്രണ്ട് പേർക്കിരിക്കാം. ആ, അതേപോലെ ഇവിടെ വന്ന് പാത്രങ്ങൾ കൂട്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പാഴ്സലായിട്ട് കൊടുക്കുവാനും സാധിക്കും.
ആ, ഇപ്പൊ ഉച്ചക്കത്തെ ഫുഡ് മാത്രമേ?
ഇപ്പോൾ ഉച്ചക്കത്തെ മാത്രമേ ഉള്ളൂ. പിന്നീട് അത് മറ്റ് സമയങ്ങളിലേക്കും ആ, വർദ്ധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു.
ആ, എന്താണ് നിങ്ങൾ ആ, എന്താണ് നിങ്ങൾക്ക്, അതായത് ആ, എപ്പോഴാണ് ആ- ആളുകൾക്ക് എപ്പോ വേണേലും വരാനുള്ള സൗകര്യം, അല്ലെങ്കിൽ ഇവിടെ ആൾ ആളൊക്കെ എങ്ങനെയാണ്? ഇവിടെ ആളൊക്കെ ഉണ്ടാവുക?
ഇവിടെ ഇപ്പോൾ രാവിലെ ഒരു ഒമ്പതര മുതൽ ഒരു മൂന്ന് മണി വരെയാണ് ഇപ്പോൾ ആളുണ്ടാവത്തുള്ളൂ. ആ, പിന്നീട് അതിന് ശേഷം രാവിലെ ഇച്ചിരി കൂടെ രാവിലെയും അതേപോലെ വൈകിട്ടത്തേക്കും ടൈം എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
ആ, സാറിന്റെ പേര്?
എന്റെ പേര് റെജി വർഗീസ്. ഞാൻ കോലഞ്ചേരിയിൽ കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷമായി ഏഹ്, സമൂഹ നന്മയ്ക്ക് വേണ്ടി ജനോപകാരപ്രദമായ പല കാര്യങ്ങളും ചെയ്തു വരുന്ന ഒരാളാണ്. എന്റെ മകനാണ് എഡ്ഗർ. അവന് കൊടുത്ത ഒരു വിഷനാണ് ഏഹ്, ഇങ്ങനെ ഒരു സ്- ഒരു ചാരിറ്റി ഓർഗനൈസേഷൻ ഫോം ചെയ്യണമെന്നും ആഹ്, അതിന് അവന്റെ പേര് അവൻ അവൻ കണ്ടെത്തിയ പേരാണ് എല്ലാവരിലേക്ക് സ്നേഹം ആ, പകരുക, സ്പ്രെഡ് ലവ്. അപ്പോൾ അത് സഭാ വ്യത്യാസമില്ലാതെ അങ്ങനെ എല്ലാവരെയും സ്നേഹിക്കുക, അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് അവനുള്ളത്. അതനുസരിച്ചാണ് ആ പേര് തന്നെ അവൻ സജസ്റ്റ് ചെയ്തത്. അപ്പോൾ അവൻ്റെ ആ ഒരു വിഷനെ സപ്പോർട്ട് ചെയ്യേണ്ടത് ആവശ്യമാകിയാൽ ഞാൻ അതിനോട് ചേർന്ന് അവനെയും സഹായിക്കുന്നു. അതിൻ്റെ ഉത്തരവാദിത്വമാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇത് ചെയ്യുമ്പോൾ തന്നെ ഏഹ്, ഇതിനോടനുബന്ധിച്ച് ഇപ്പോൾ ഈ ഭക്ഷണ വിതരണത്തിൻ്റെ കാര്യം പറഞ്ഞു, അതിനോട് അനുബന്ധിച്ച് ഞങ്ങൾ പല മേഖലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഏഹ്, കഴിഞ്ഞ വർഷമൊക്കെ ഏഹ്, വിദ്യാഭ്യാസ സഹായങ്ങൾ ചെയ്യുവാനിടയായി. ആ, മറ്റു ചില ഓർഗനൈസേഷനുമായിട്ടൊക്കെ സഹകരിച്ചും അത് ചെയ്തു. കൂടാതെ ഡയാലിസിസ് പേഷ്യൻസിനെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുകയുണ്ടായി. അങ്ങനെ മെഡിക്കൽ എയ്ഡുകൾ പലർക്കും സഹായമൊക്കെ ചെയ്യാൻ ഞങ്ങളുടെ കഴിവനുസരിച്ച്, എല്ലാവരെയും ഒന്നും സഹായിക്കാൻ അങ്ങനെയൊന്നും പറ്റത്തില്ലെങ്കിലും ഞങ്ങളുടെ സാധ്യതകൾ ഞങ്ങൾക്ക് അതിന് ലഭിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ലഭ്യത അനുസരിച്ചൊക്കെ ഞങ്ങൾ ചെയ്തു വരുന്നു. കൂടാതെ ഏറ്റവും എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം, അനേക യൗവനക്കാരൊക്കെ ഇന്ന് ആങ്സൈറ്റി ഡിസോർഡർ അല്ലെങ്കിൽ ഡ്രഗിന് അഡിക്റ്റ് ആയിട്ടൊക്കെ പോകുന്ന ഒരു കാലഘട്ടം, അനേക കുടുംബങ്ങൾ കുടുംബ ബന്ധങ്ങളൊക്കെ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞങ്ങൾ അവിടെ കൗൺസിലിംഗ് നടത്തുന്നുണ്ട്. വളരെ വിദ്യാസമ്പന്നരായ കൗൺസിലിംഗ് മേഖലകളിൽ പ്രാഗൽഭ്യം ലഭിച്ച അനവധി ആളുകൾ ഞങ്ങളുടെ ഞങ്ങളോട് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ നടത്തി വന്ന കൗൺസിലിങ്ങുകൾ കഴിഞ്ഞ കാലങ്ങളിൽ അനേകർക്ക് അനുഗ്രഹമായി തീർന്നിട്ടുണ്ട്. മെയിനായിട്ടും ഈ ചാരിറ്റി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യുന്നൊരു മേഖലയാണ് കൗൺസിലിംഗ് മേഖല. അത് അനേകർക്ക് അനുഗ്രഹമാണ്. അപ്പോൾ യുവാക്കൾക്ക് അവർക്ക് ഏഹ്, ഒരു ലക്ഷ്യബോധമില്ലാത്തൊരു തലമുറയെ ഒരു വ്യക്തമായൊരു കാഴ്ചപ്പാടോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കെ ഉതകുന്ന നിലകളിൽ ആ കൗൺസിലിംഗ് പ്രയോജനപ്പെടുന്നു. അതിന് സഹായകമാകുന്ന ചില ബുക്സൊക്കെ ഞങ്ങളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുന്നെങ്കിൽ അവർക്ക് ആ പുസ്തകങ്ങൾ എടുത്ത് വായിക്കാൻ കഴിയും. ആ, അതും വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ല നിലയിലുള്ള പുസ്തകങ്ങളാണ് അതെല്ലാം. അത് അവരുടെ മാനസിക നിലവാരങ്ങളെ തന്നെ പടുത്തുയർത്താൻ സഹായിക്കും. ഇങ്ങനെയൊക്കെയുള്ളൊരു കാഴ്ചപ്പാടോടെയാണ് ഞങ്ങളിത് ആരംഭിച്ചിരിക്കുന്നത്.